പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. പിന്നെ ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ സ്റ്റിച്ചിങ്ങിൻ്റെ, നമുക്കറിയാമല്ലോ, വീട്ടിലിരുന്ന് നമ്മൾ തയ്യൽ പഠിക്കുമ്പോൾ നമുക്ക് നൈറ്റി ചുരിദാറൊക്കെ എത്രയും പെട്ടെന്ന് എങ്ങനെ വെട്ടിയെടുക്കാം എന്നതിനെ പറ്റിയാണ്. നമ്മൾ ക്ലാസ് പൈസ പോയി വീട്ടിൽ മിക്കവർക്കും സമയം കിട്ടത്തില്ല. ഒഴിവ് സമയങ്ങളിലും ഇല്ലേ രാത്രിയിലും ഒക്കെ ഇരുന്നാണ് അവർ സ്വയമേ വെട്ടി തയ്ക്കുന്നതും. പിന്നെ വെട്ടി തയ്ക്കാൻ അവർക്കൊരു ഭയങ്കര ഇഷ്ടവുമാണ്. സ്വന്തമായിട്ട് തയ്ച്ച് ഇടുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ കാര്യമാണ്. അപ്പം ഇന്ന് നമ്മൾ ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന നൈറ്റി എങ്ങനെ നമുക്ക് ഈസി ആയിട്ട് വെട്ടിയെടുക്കാം, ഇതേ മെത്തേഡിൽ തന്നെ നമുക്ക് എ ലൈൻ ചുരിദാറും വെട്ടിയെടുക്കാം. അത് നിങ്ങളെപ്പോഴും നോക്കിക്കോണം. ഒരു തുണി ആദ്യമായിട്ട് നമ്മൾ മേശപ്പുറത്ത് വെട്ടാൻ വേണ്ടി ഇടുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ട ആ തുണിക്ക് വൺ സൈഡ് ഉണ്ടോ ഇല്ലെങ്കിൽ എന്തെങ്കിലും ഡാമേജ് ഉണ്ടോ എന്ന് നോക്കിയിട്ട് മാത്രമേ ഉള്ളൂ നിങ്ങളത് വെട്ടാൻ തുടങ്ങുള്ളൂ. അപ്പോൾ ഇതുപോലെ അളവ് നൈറ്റി ആദ്യം ഒരെണ്ണം റെഡിയാക്കുക. ഈ വെട്ടാൻ ഉപയോഗിക്കുന്ന അളവ് നൈറ്റി ഒന്ന് അയൺ ചെയ്തതിന് ശേഷം വെട്ടാൻ കൊടുക്കുകയാണെങ്കിൽ അതും പറഞ്ഞത്. ഈ കണ്ടോ, ഈ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ അകത്തോട്ട് കൈ വലിച്ച് ഹാം ഗോളിൻ്റെ അവിടുന്ന് ഷോൾഡർ കറക്റ്റ് ചെയ്യണം. വീഡിയോ നിങ്ങൾക്ക് കാണാൻ കഴിയും. അങ്ങനെ കറക്റ്റ് ചെയ്യുക. കറക്റ്റ് ചെയ്തിട്ട് കണ്ടോ, ഷോൾഡർ കറക്റ്റായി കൈകൊണ്ട് ഒന്ന് തേച്ച പോലൊക്കെ ആക്കി റെഡിയാക്കി വെക്കുക. അതുപോലെ തന്നെ ചുളിവില്ല, ഷോൾഡറും ക്ലിയർ ചെയ്യണം. ഷോൾഡറും ക്ലിയർ ചെയ്ത് അകത്തോട്ട് കൈ ഇൻസൈഡിലോട്ടാക്കി വെച്ച് അകത്തുനിന്നും ഒന്ന് കൈ വലിച്ച് ക്ലിയർ ചെയ്യണം. ഒരു സൈഡ് തോച്ച് വൃത്തിയായിട്ട്, ഇനി പിന്നെ അടുത്ത സൈഡ്. എന്നിട്ട് അകത്തോട്ട് തന്നെ കൈയിട്ട് അതൊന്ന് വലിച്ച് ക്ലിയർ ചെയ്ത് കൈ ക്ലിയർ ചെയ്തതിന് ശേഷം നിങ്ങളെടുക്കുക. എടുത്ത് ക്ലിയർ ചെയ്ത് അങ്ങനെ വെച്ച് ഒരു സൈഡ് കണ്ടോ, ഒരു കാലം ഹാം ഗോളിൻ്റെ നമുക്ക് വലിപ്പം അറിയാൻ പറ്റും, ഹാം ഗോൾ എത്ര താത്തിട്ടുണ്ടെന്ന് പറയാൻ പറ്റും. അങ്ങനെ ഒന്ന് ശരിക്കും മാർക്ക്. ഇതേ മെത്തേഡിൽ തന്നെ നിങ്ങൾക്ക് ഈസി ആയിട്ട് ചുരിദാറും കട്ട് ചെയ്യാൻ പറ്റും. അങ്ങനെ റെഡിയാക്കിയിട്ട് പിന്നെ ഇപ്പുറത്തെ സൈഡിലെ ഈ നെക്ക് കണ്ടല്ലോ, അതുപോലെ തന്നെ ചെയ്യുന്ന പോലെ തന്നെ ഇട്ട് അകത്തോട്ട് വലിച്ചിട്ടിട്ട് ആ സൈഡും ഹാം ഗോളിനെ നമ്മൾ ക്ലിയർ ചെയ്യണം. ഈസി ആയിട്ട് എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് വെട്ടിയെടുക്കുന്ന ഒരു രീതിയാണിത്. ആരുടെയും ഒരു സഹായം വേണ്ട. വീട്ടിൽ നമുക്കൊരു മെഷീൻ, സെക്കൻഡ് ഹാൻഡ് ഒരു മെഷീൻ മേടിച്ചാലും മതി. നമുക്ക് വീട്ടിൽ ഇരുന്ന് തയ്ച്ചിടാം. ഇപ്പോൾ 200 രൂപ, അല്ലെങ്കിൽ 190 രൂപ, 140 രൂപ, 100 രൂപയ്ക്ക് വരെ നൈറ്റി തുണി നമുക്ക് കിട്ടുന്നുണ്ട്. നമ്മുടെ ഇഷ്ടത്തിന് നമ്മൾ ഇങ്ങനെ നിന്നിട്ട് വിരിച്ചിടണം. കണ്ടോ, തുണി നൈറ്റി വെട്ടാനുള്ള തുണി നൂർത്തിടുക. നൂർത്തിട്ടിട്ട് അളവ് നൈറ്റി ഇങ്ങനെ ആ തുണിയുടെ മേളിലോട്ട് ഇടണം. ഇതൊരു ശകലം വീതി കുറഞ്ഞ തുണിയാണ് ഇപ്പം ഞാൻ ഇട്ടിരിക്കുന്നത്. എങ്കിലും നമുക്കത് അത്രയും പ്ലെയറുണ്ട്, കാലൊന്നും തട്ടുന്നുണ്ട്. മേളിലോട്ട് കയറ്റിയിടുക. കയറ്റിയിടുന്ന കണ്ടല്ലോ. എന്നിട്ട് അടിവശത്ത് നമ്മൾ 1.5 ഇഞ്ച് കയറ്റിയിടണം. കയറ്റിയിട്ടിട്ട് ഹാം ഗോൾ ക്ലിയർ ചെയ്യുക. രണ്ട് സൈഡിലെ ഹാം ഗോൾ ക്ലിയർ ചെയ്യണം. കാണുന്നുണ്ടല്ലോ. കൈ അകത്തോട്ട് വലിച്ചിട്ടിട്ട് ഹാം ഗോൾ ക്ലിയർ ചെയ്യുക രണ്ട് സൈഡിൽ. അങ്ങനെ തന്നെ ക്ലിയർ കണ്ടോ, അങ്ങനെ തന്നെ ക്ലിയർ ചെയ്തിട്ട് അകത്തോട്ട് ഹാം ഗോളും സെൻറ്റർ, നമ്മളെ ഷോൾഡറിൻ്റെ സെൻറ്ററും ക്ലിയർ ചെയ്യണം. ക്ലിയർ ചെയ്ത് അകത്തോട്ടിട്ടിട്ട് അത് കൈകൊണ്ട് തന്നെ തൂത്ത് വൃത്തിയാക്കി ഇട്ടാൽ മതി. വൃത്തിയിടുമ്പോൾ നല്ല നീറ്റായിട്ട് തന്നെ കിടക്കും. ഷോൾഡറും ക്ലിയർ ചെയ്ത് ചുളിവൊന്നും ഇടാതെ ഇല്ലാതെ തന്നെ ഇടണം.
ഒറ്റ പ്രാവശ്യം ഇങ്ങനെ നിങ്ങൾക്കിത് വെട്ടി എടുക്കുന്ന ഒന്ന് പരിശീലിച്ചാൽ തീർച്ചയായിട്ടും ആരുടെയും സഹായമില്ലാതെ വീട്ടിൽ തന്നെ നിങ്ങൾക്കിത് വെട്ടിയെടുത്ത് നമ്മുടെ അതേ ഷേപ്പിന്, അതേ ഷേപ്പ് ഏത് നൈറ്റി ഷേപ്പാണോ നമ്മൾ ഉപയോഗിക്കുന്നത് ആ ഏറ്റവും നല്ല നൈറ്റിയുടെ ഷേപ്പിന് തന്നെ നമുക്ക് ഇട്ട് വെട്ടിയെടുക്കാം. രണ്ടാമത് നമ്മളൊന്നും ഓൾട്രേഷൻ ചെയ്യേണ്ട ഒരു കാര്യമില്ല. കാരണം വെട്ടിയെടുക്കുമ്പം തന്നെ നമ്മൾ ചോക്ക് മാർക്ക് കൊടുക്കുന്നുണ്ട്. ഇപ്പം നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റും കേട്ടോ, നൈറ്റി ഇട്ടിരിക്കുന്നത് എങ്ങനെയാണ്, കൈ അകത്തോട്ട് വലിച്ചിട്ട് നൈറ്റി ഇട്ട്. ഇനി നമ്മൾ അടിവശത്ത് ഒരു 1.25 ഇല്ലെ 1 ഇഞ്ച് മാർക്ക് ചെയ്യുക. അടിവശം മാർക്ക് ചെയ്തതിന് ശേഷം നമ്മൾ മേളിലോട്ട് വന്നിട്ട് 1.25 ഇഞ്ച് തള്ളി മേളിലോട്ടാണ് നമ്മൾ എന്തൊക്കെ ചോക്കിന് മാർക്ക് ചെയ്യണം കണ്ടോ. അങ്ങനെ ഹാം കോഡ് മാർക്ക് ചെയ്ത് ഇനി മാർക്ക് ചെയ്ത് ബാക്ക് നെക്ക് മാർക്ക് ചെയ്യണം. ഫ്രണ്ട് നെക്ക് നമ്മൾ കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞിട്ട് എത്ര വേണമെന്നുള്ള നമ്മുടെ മോഡൽ അനുസരിച്ച് ചെയ്താൽ ആ സൈഡിലും റിഗാൾ മാർക്ക് ചെയ്യുക. നമുക്ക് സൈഡിൽ ഇങ്ങനെ ചോക്ക് മാർക്ക് കൊടുത്ത് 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 താഴോട്ട് വരിക. ഇത് കണ്ടോ, ഈ സൈഡിൽ ചോക്ക് മാർക്ക് കൊടുത്ത് താഴോട്ട് വരിക. ഒന്ന് നോക്കി എങ്ങനെ ഉണ്ടെന്ന് ക്ലിയറായിട്ട് നമുക്ക് കിട്ടുന്നില്ലേ കണ്ടോ. എന്നിട്ട് ഈ അളവ് നൈറ്റി ഇങ്ങനെ എടുത്താൽ മതി. അളവ് നൈറ്റി എടുത്ത് കഴിയുമ്പം നൈറ്റിയുടെ അതേ ഷേപ്പിന് തന്നെ നമ്മൾക്ക് ഇഷ്ടപ്പെട്ട ആ നൈറ്റിയുടെ അതേ ഷേപ്പിന് തന്നെ നമുക്ക് നോക്കാം. എന്നിട്ട് ചോക്ക് മാർക്ക് ഒന്നുകൂടെ മാർക്ക് ചെയ്യുക കണ്ടോ. ഹാം ഗോള് പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഫ്രണ്ട് ഇച്ചിരി കുടഞ്ഞ് വെട്ടിയെടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അത് വെട്ടിയെടുത്തതിന് ശേഷം മടക്കിയിട്ട് ചെയ്താൽ മതി. നൈറ്റി ആയതുകൊണ്ട് മിക്കവാറും അതിൻ്റെ ആവശ്യം വരുന്നില്ല. ചോക്ക് മാർക്ക് നോക്കിയേ, എത്ര ഈസിയായിട്ട് ഇതേ മെത്തേഡിൽ തന്നെ നിങ്ങൾക്ക് ചുരിദാറും വെട്ടാൻ കഴിയും. ആദ്യം ഒന്ന് നൈറ്റി വെട്ടി ട്രയൽ നോക്കുക. നോക്കിയിട്ട് കാണുന്നുണ്ടോ കറക്റ്റായിട്ട് എത്ര ഈസി ആയിട്ട് നമുക്ക് 2 മിനിറ്റ് കൊണ്ട് നമുക്ക് ചെയ്തെടുക്കാൻ കഴിയും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുപോലുള്ള ഓരോ ഇത് ഈസി ആയിട്ടുള്ള ഇതിലുള്ള ഓരോന്നുമായിട്ട് ഞാൻ വരുന്നുണ്ട് ഓരോ ഐറ്റംസും. ഇന്ന് ഞാൻ നൈറ്റിയുടെയാണ് ഇട്ടിരിക്കുന്നത്. ഇനി അതുകൂടാതെ എന്തെങ്കിലും നൈറ്റി കട്ട് ചെയ്യുന്നതിന് സംശയങ്ങൾ ചോദിക്കാനുണ്ടെങ്കിലും കമൻറ്റിൽ ഇട്ടാൽ മതി. ഞാനത് നിങ്ങൾക്ക് എൻ്റെ മറുപടി കട്ട് ചെയ്യുന്ന വിധവും അല്ലെങ്കിൽ സാരി ബ്ലൗസിൻ്റെ എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചോദിക്കണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യണം, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you. എല്ലാ ആശംസകളും.